രാവിലെ മുതൽ എന്റെ കൂടെ ഉണ്ട്. ഇന്നലെ മൊത്തം ഈ വേദിയിലേക്ക് വളരെ സന്തോഷപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്തോളൂ.
പറഞ്ഞു പറഞ്ഞു കൊടുത്തു പറഞ്ഞു. അല്ല, അനിപ്പ എന്നെ അടുത്ത അടുത്ത ഉദ്ഘാടനം അല്ല,
ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ട് അതിനുശേഷം പിന്നെ സംസാരിക്കും.
സംസാരിച്ചു പറ, ഇപ്പം
എല്ലാവരും
പറഞ്ഞു.
എല്ലാവരും പറഞ്ഞു.
ഉദ്ഘാടനത്തിനായി ഏറ്റവും ബഹുമാനീയനും ആദരണീയനുമായ ഗതാഗത വകുപ്പ് മന്ത്രി Shri K B K B Ganesh Kumar അവരെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള യോഗത്തിന്റെ അധ്യക്ഷ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയ പ്രസിഡന്റ് ശ്രീമതി റെജീന തോമസ്, യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്ന ശ്രീ ജെ ആർ രാജീവൻ ചേട്ടൻ, പ്രിയപ്പെട്ട ശ്രീ നൌഷാദ്, ശ്രീ പത്മഗിരീഷ്, ശ്രീ അനന്തു പിള്ള, ശ്രീ സുനി സുരേഷ്, ശ്രീ അജിമോഹൻ, പ്രിയപ്പെട്ട സുനിത ബീഗം, എത്തിച്ചേരാൻ സമ്മതിക്കുന്ന സജീവ്, ഇന്നിവിടെ ആദരവേറ്റുവാനായി എത്തിക്കൊണ്ടിരിക്കുന്ന ഗോപകുമാർ എസ് എച്ച് ഒ പന്നിക്കോട്, പ്രിയപ്പെട്ട ശ്രീരാജ് പാറയ്ക്കൽ, അഡ്വക്കേറ്റ് പ്രിയപ്പെട്ട എൻ്റെ സഹോദരൻ ഷംനാഥ്, വാർഡ് മെമ്പർ ശ്രീമതി ലീന സുരേഷ്, ഇവിടെ എത്തിയിട്ടുള്ള എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ശ്രീ പ്രദീപ് ഗുരുകുലം അടക്കമുള്ള മാധ്യമ സുഹൃത്തുക്കൾ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളിന്ന് പതിനേഴാം വാർഡിലെ ഓണം ആഘോഷിക്കുകയാണ്. ഓണാഘോഷം മാത്രമല്ല, ഈ കഴിഞ്ഞ ഏതാണ്ട് നാലര നാലേ മുക്കാൽ വർഷം കൊണ്ട് ഈ വാർഡിൽ നമ്മുടെ വാർഡ് മെമ്പറുടെ പ്രവർത്തന ഫലമായി വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ഒരു വികസന സെമിനാറും കൂടിയാണ് ഇന്ന് നടക്കുന്നത്. അതോടൊപ്പം ശ്രീരാജ് മെന്റലിസ്റ്റാണ്, മനസ്സെങ്ങനെ വായിക്കാം എന്ന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം അതിൻ്റെ ഒരു പെർഫോമറാണ്. ശ്രീരാജിന്റെ ഒരു പെർഫോമൻസ് ഉണ്ട്. നിങ്ങളെ മനസ്സ് വായിക്കും, പേടിക്കണ്ട, ആരും ഓടിക്കളയരുത്. ഈ മനസ്സ് വായിക്കുന്ന പറഞ്ഞപ്പോഴേ കൊഴിഞ്ഞു കളയരുത്, കാരണം ആൾക്കൂട്ടം പോയാൽ കുഴപ്പമാണ്. ആദ്യം നമ്മളെ വാർഡ് മെമ്പറെ മനസ്സ് വായിക്കാമോ എന്ന് ഞാൻ ചോദിച്ചവൻ പറഞ്ഞു, രാഷ്ട്രീയക്കാരൻ മനസ്സ് വായിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു എന്റേത് വായിക്കാന്ന് ചോദിച്ചു. വായിക്കൊന്നും വേണ്ട, ചോദിച്ചാൽ എന്നുള്ളത് പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. എന്റെ മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനും പറയും. ഇനി ചോദിച്ചു മെനക്കെടൊന്നും വേണ്ട, എന്താന്ന് ചോദിച്ചാൽ അപ്പൊ തന്നെ ഉത്തരം പറയും. അതുകൊണ്ട് തപ്പിയെടുക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം രാഷ്ട്രീയക്കാരെ പടാ, എന്നാലും എന്റെ എളുപ്പമാണെന്ന് പറഞ്ഞു. കാരണം ചോദിച്ചാൽ തന്നെ ഞാൻ ഉത്തരം പറയും എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചിരിക്കണം. ഓണമായിട്ട് നമ്മുടെ മനസ്സിലുള്ളതെല്ലാം പുറത്തു വരും. നല്ലൊരു ഓണം, ഈ വർഷത്തെ ഓണം നല്ലൊരു ഓണമാവണം. മതേതരത്വത്തിന്റെയും സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു അടയാളം തന്നെയാണ് ഓണം. ലോകത്ത് ഓണം പോലൊരു വിശേഷം ഉണ്ടാവില്ല. എല്ലാവരും ഒരുപോലെ സന്തോഷത്തോടെ ഇരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ഉത്സവം. ഭാരതത്തിൽ നമ്മൾ പറയാറുണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു. ഈ ലോകത്തിൽ എല്ലാവരും സുഖത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. അതാണ് നമ്മുടെ ഭാരത സംസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് എടുത്തു കാണിക്കുന്ന ഒരു ഉത്സവം ഇന്ത്യയിലുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഓണം മാത്രമാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും, പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ ഇല്ലാതെ എല്ലാവർക്കും സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഓണം. അതിൽ ജാതി മത വ്യത്യാസങ്ങളില്ല. ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ ചില ആളുകൾ അറിവില്ലായ്മ കൊണ്ട് ഇതൊരു ഹിന്ദുക്കളുടെയാണോ ക്രിസ്ത്യൻ അങ്ങനെയൊന്നും ഇതിനൊന്നും കാണാൻ പാടില്ല. നമ്മൾ ഇത്തരം ആഘോഷങ്ങളെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള കൂട്ടായ ഒരു ആഘോഷമായി തന്നെ കാണും. ഇപ്പൊ ഒരു പള്ളിയിലെ പെരുന്നാളോ അല്ലെങ്കിൽ ഒരു അമ്പലത്തിലെ ഉത്സവം വന്നു കഴിഞ്ഞാൽ ആ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. കാരണം അതിനകത്ത് ജാതി മത ചിന്ത വരുന്നത്. ആ സമയത്ത് ഒന്ന് ആഘോഷിക്കുക. ഒരു ജീവിതത്തിന്റെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഒരു വർഷമുണ്ട്. ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പിരിമുറുക്കമുള്ള ജീവിതം നയിക്കുന്ന നമുക്ക് ഇത്തരത്തിൽ കിട്ടുന്ന നാലോ അഞ്ചോ ദിവസങ്ങളുടെ സന്തോഷം, പരസ്പരം സ്നേഹം പങ്കുവയ്ക്കുന്ന, ആഹ്ലാദിക്കുന്ന, പാട്ട് കേൾക്കുന്ന, കളിയുന്ന, കളി തമാശകൾ പറയുന്ന, അങ്ങനെ ഒരു ഒരു ദൂരെയുള്ള ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം എത്തിച്ചേരുന്ന നല്ല ദിവസങ്ങളുണ്ട്. ആ നല്ല ദിവസങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കഠിനാധ്വാനമാണ്, മാനസിക പ്രശ്നങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ എങ്ങനെ ഈ ദിവസങ്ങളെ നമ്മൾ സന്തോഷത്തോടെ മാറ്റിവെക്കണം. നമ്മൾ നല്ല പുതിയ വസ്ത്രമൊക്കെ കൊടുത്ത് നല്ല വൃത്തിയായിട്ട് സൗന്ദര്യത്തോടെ പോകുന്ന ഒരു അവസ്ഥയുണ്ടാകണം. ആ അവസ്ഥയാണ് നമ്മൾ ഓണത്തിലൂടെ നമ്മൾ കാണുന്നത്. അത് എല്ലാ എല്ലാവർക്കും നമ്മളെല്ലാവരും ചിന്തിക്കുന്നത്, ഒരു സ്കൂളാണെങ്കിലും ശരി, കുഞ്ഞുങ്ങൾക്ക് ഓണം ആഘോഷിച്ചു. ഇപ്പൊ വാർഡിൽ നമ്മൾ ഓണം ആഘോഷിക്കുന്നു. നാളെ ഷംനാഥിന്റെ വാർഡിൽ ഓണം ആഘോഷിക്കുന്നുണ്ട്. രണ്ട് വാർഡ് രണ്ടാം തീയതി രണ്ടാം തീയതി എന്നെ വിളിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഉരിയോട്ടുമലയിൽ ആദിവാസി സെറ്റിൽമെന്റിൽ ഒരു പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ട് രാവിലെ എത്താൻ പറ്റില്ല. ഞാൻ എപ്പോഴെങ്കിലും എത്തണമെന്ന് പറഞ്ഞു, ഞാൻ ഓടി എത്താൻ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷംനാഥിന്റെ ഉണ്ട്. അങ്ങനെ ഓരോ വാർഡുകളിൽ നടക്കുന്ന സ്കൂളിലെ സ്കൂൾ അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ സ്കൂളുകളിലെല്ലാം കുഞ്ഞുങ്ങളെ വെച്ച് ഓണാഘോഷം നടത്തി. അപ്പൊ എല്ലാം കൊണ്ടും നമ്മുടെ എല്ലാ സ്ഥലത്തും ഓഫീസുകളിലും, ഇപ്പൊ സെക്രട്ടേറിയറ്റിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ഫ്ലോറിലും നമ്മുടെ മന്ത്രിമാരെ ഇരിക്കുന്ന എല്ലാ നിലകളിലും ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെ വകയായിട്ട് അത്തപ്പൂ ഇട്ട് സന്തോഷത്തോടെ എല്ലാവരും ഒത്തുചേരുകയാണ്. അപ്പൊ അത്തരത്തിൽ ഒത്തുചേരുമ്പോൾ നമ്മൾ അതുപോലെ സാധാരണക്കാരായ പാവങ്ങളെ സഹായിക്കുന്ന ചില കാര്യങ്ങൾ കൂടി ചെയ്യും. കാരണം എല്ലാവരും നമ്മൾ പെരുന്നാളിന് പറയുന്ന പോലെ ഓണത്തിനും ആരും പട്ടിണി കിടക്കരുത് എന്ന് സർക്കാർ മാത്രമല്ല, പരസ്പരം നമ്മുടെ അയൽവക്കക്കാർക്ക് സമൃദ്ധിയുണ്ടോ, അവര് അവർക്കൊരു ഓണസദ്യ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടോ എന്നും കൂടി നമ്മൾ ചിന്തിക്കണം. അതാണ് ഓണത്തിന്റെ സന്ദേശം. എല്ലാവരും ഒരുപോലെ സന്തോഷിക്കുന്ന ഒരു കാലഘട്ടം എന്നുള്ള നിലയിൽ ഓണത്തിന് വലിയ പ്രത്യേകതയുണ്ട്. ലോകത്ത് തന്നെ ഇത്തരത്തിലൊരു ആചാരം, ഇത്തരൊരു സങ്കല്പം തന്നെയില്ല. ഒരു രാജാവ് നമ്മുടെ നാട് ഭരിച്ചിരുന്നു, ആ രാജാവ് എല്ലാവരെയും ഒരുപോലെ കാണുകയും നീതിമാനും സത്യസന്ധനും മനുഷ്യന്റെ നന്മയ്ക്ക് അവരുടെ ജീവിത പുരോഗതിക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു എന്നൊക്കെ ഉള്ളത് എന്നും ഒരു ഒരു മാതൃകയാണ്. ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ. നമ്മൾ ഒരു പഞ്ചായത്ത് മെമ്പറായാലും എം എൽ എ ആയാലും മന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്ന ഒരു സന്ദേശമുണ്ട്. എല്ലാവരെയും തന്റെ പ്രജകളെ മുഴുവൻ തന്റെ നാട്ടിലുള്ള നാട്ടിലുള്ള എല്ലാവരെയും ഒരുപോലെ കാണാൻ, ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി ഒന്നിച്ച് കാണാനും അവരെ ചേർത്ത് നിർത്താനും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും അവരുടെ കണ്ണീരൊപ്പാനും അവർക്ക് സന്തോഷം പകരാനും കഴിയുന്ന ഒരു അവസ്ഥയുണ്ടാകണം എന്ന് മലയാളി ലോകത്തെവിടെയില്ല. പക്ഷെ മലയാളി കേരളീയൻ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഇരുന്നും മാവേലിയുടെ നാ മാവേലി നാട് വാണിരുന്ന ഒരു കാലത്തെക്കുറിച്ച്, അതായത് നമ്മുടെ ജനാധിപത്യത്തിലായാലും എന്ത് പറഞ്ഞാലും എല്ലാ സോഷ്യലിസവും ജനാധിപത്യവും കമ്മ്യൂണിസവും എല്ലാം ഉൾപ്പെടുന്ന ഒരു സന്ദേശമാണ് ഈ മാവേലിയുടെ കഥ എന്ന് പറയുന്നത്. നമ്മൾ മാവേലി എന്നൊരു ചക്രവർത്തി ഉണ്ടായിരുന്നോ എന്നറിയില്ല, പക്ഷെ മാവേലിയുടെ കഥ എന്ന് പറയുന്നത് സമത്വസുന്ദരമായ ഒരു സോഷ്യലിസ്റ്റ് ജനാധിപത്യ മര്യാദകളുള്ള, കാരണം ജനങ്ങളുടെ ആഗ്രഹങ്ങളെ മാനിക്കുന്ന, അന്ന് വോട്ടെടുപ്പൊന്നും ഇല്ലായിരിക്കാം, പക്ഷെ ആ സങ്കല്പം നമ്മൾ കാണുമ്പോൾ അതിനകത്ത് സോഷ്യലിസം ഉണ്ട്, എല്ലാവരും ഇക്വാലിറ്റി, എല്ലാവരും തുല്യത, ദരിദ്രരില്ലാത്തൊരു കാലം, അങ്ങനെയൊക്കെ ഒരു കാലമാണ് ആ ഈ സോഷ്യലിസം എന്ന് പറയുന്നത്. സോഷ്യലിസം ഉണ്ടതിൽ കമ്മ്യൂണിസം ഉണ്ടതിൽ ജനാധിപത്യമുണ്ട്. ഇതെല്ലാം ഉള്ള ഒരു നല്ല കാലത്തെ പറ്റി ലോകത്ത് ഒരു സമൂഹം സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് മലയാളിയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന മാറ്റം അത് തന്നെയല്ലേ. നമ്മൾ എന്താണ് കാണുന്നത്, നമ്മുടെ സമൂഹത്തിൽ എന്താണ് കാണാൻ ആഗ്രഹിക്കുന്നത്? എല്ലാവർക്കും സന്തോഷമാവണം, എല്ലാവരും. ഞാൻ എന്നെ സംബന്ധിച്ച് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാൻ എല്ലാവരെയും വിഷമങ്ങൾ കാണുന്നതാണ്. ഞാൻ രാഷ്ട്രീയം എന്ന നിലയല്ല, ഒരു മനുഷ്യൻ എന്ന നിലയിൽ രാഷ്ട്രീയത്തിന് അതീതമായി എനിക്ക് മറ്റുള്ളവരുടെ വേദനകൾ കാണുന്ന ഒരു സ്വഭാവമുണ്ട്. പലപ്പോഴും പറയാറുണ്ട് ഞാനൊരു മണ്ടനാണെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ തലകൊണ്ട് ചിന്തിക്കുന്നവർക്കാണ് രാഷ്ട്രീയം പറ്റുന്നത്. തലകൊണ്ട്. എനിക്കൊരു കുഴപ്പമുണ്ട്, ഞാൻ ഹൃദയം കൊണ്ടാണ് ചിന്തിക്കുന്നത്, പെട്ടെന്ന് ഇമോഷണലായി പോകും. കാരണം ശരിക്കും പറഞ്ഞാൽ എന്നോട് പലരും ഉപദേശിക്കാറുണ്ട്, നിങ്ങൾ മണ്ടനാവരുത്, രാഷ്ട്രീയക്കാർ തല കൊണ്ട് ചിന്തിക്കണം, മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് ചിന്തിക്കരുത്. ഹൃദയം കൊണ്ട് ചിന്തിച്ചാൽ ഹൃദയം തകർന്നു പോകും. കാരണം അത് വളരെ ഇമോഷണലാണ്, വ്യക്തിപരമാണ്. തല കൊണ്ട് ചിന്തിക്കുന്നവർ തന്ത്രപരമായി നിൽക്കുക, തന്ത്രപരമായി നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇവിടെ എന്നോട് ചോദിച്ചോ ശ്രീരാജ് മനസ്സ് വായിക്കാൻ നോക്കും. കാരണം മനസ്സ് വായിക്കാൻ കാരണം വളരെ എളുപ്പമാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മൾ എല്ലാവരോടും ഞാൻ പറയണം, നമ്മൾ നിഷ്കളങ്കരായി. എന്നോട് പലരും ഉപദേശിക്കാറുണ്ട്, ഇയാൾ തലച്ചോറുകൊണ്ട് ജീവിക്കും, ഇയാളെന്തിനാ ഈ ഹൃദയം കൊണ്ട് ജീവിക്കുന്നത് എന്താണെന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ അതല്ല എൻ്റെ സന്തോഷം. നിങ്ങൾക്കുണ്ടാകുന്ന ഓരോ സന്തോഷം എൻ്റെ സന്തോഷമാണ്. ഞാൻ ഇപ്പം നമ്മളെ മെമ്പർ പറഞ്ഞു നാല് കോടി രൂപയുടെ റോഡ്, അമ്പത് ലക്ഷം രൂപയുടെ റോഡ് അനുവദിച്ചിട്ട് അതൊരു കോൺട്രാക്ടർ കുഴപ്പമുണ്ടാക്കിയപ്പം ഇവരൊക്കെ മെമ്പറൊക്കെ അനുഭവിച്ച വേദന ചില്ലറയല്ല. കാരണം ഈ എനിക്കൊന്നും പിന്നെ ഫേസ്ബുക്കിൽ ചെയ്ത് പറഞ്ഞാൽ ഒരു കുന്തവുമില്ല. പക്ഷെ അവരങ്ങനെയല്ല, അവരൊരു സ്ത്രീയാണ്. അവരെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഈ അനുഭവം ഉണ്ടാകുന്നത്. അവര് എന്നെ ഒരുപാട് ആക്രമിച്ച് വറുത്ത് പൊരിച്ച് നമ്മളെ ചട്ടിയിലിട്ട് വറുത്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ കൂടുതൽ പൊരിയാനൊന്നുമില്ല. ഈ കൂടുതൽ നമ്മൾ ഈ ചിപ്സ് ഉണ്ടാക്കുന്നതാണ്, അത് തിളച്ച് വന്നു കഴിഞ്ഞ് ഇപ്പൊ ഒന്നുകൂടെ വെച്ചാൽ കരിഞ്ഞു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് കാര്യം ഉപയോഗശൂന്യമായി പോകും. പക്ഷെ അവർക്ക് അങ്ങനെയല്ല, അവരിത് വളരെ ഹൃദയവേദനയാണ്. ഞാൻ ആ കാണുമ്പോഴെല്ലാം കരച്ചിലാണ് ഈ റോഡ്. അങ്ങനെയാണ് നാല് കോടി രൂപ അനുവദിച്ചു. അത് നല്ല നിലയിൽ തീർത്തപ്പോൾ നമുക്ക് അഭിമാനമുണ്ട്. ഇതിലെ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു ഹൈവേ കൂടെ പോകുന്നതിനേക്കാളും വലിയ രസകരമായ ഒരു അനുഭവം ഉണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ റെജീന മെമ്പറുടെ വാർഡിൽ ഇപ്പോൾ ഇളമ്പൽ, കോട്ടവട്ടം, നരിക്കൽ ആ റോഡെല്ലാം നന്നാക്കി. അതെല്ലാം നന്നാക്കി നരിക്കൽ നിന്ന് കോട്ടവട്ടത്തേക്ക് അമ്പത് ലക്ഷം രൂപ അനുവദിച്ചു ആ റോഡ്. അങ്ങനെ ആ പ്രദേശം മുഴുവൻ ഇപ്പം ബസ് വരാൻ പോവാണ്. ഈ ആഴ്ച ഇളമ്പൽ എന്നൊരു ബസ് തുടങ്ങി കോട്ടവട്ടത്തിൽ കയറി അങ്ങനെ അഞ്ചൽ പുനലൂർ പോകുന്ന ഒരു ബസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അവിടെയൊക്കെ യാത്രാക്ലേശം പരിഹരിക്കുന്നു. ഇപ്പൊ കെ എസ് ആർ ടിസിയുടെ പുതിയ ബസ്സുകൾ വന്നു, ചെറിയ ബസ്സുകൾ വന്നു. അപ്പൊ നമ്മുടെ ഈ ഉൾപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് കുന്നിക്കോട് വന്നാൽ പുളിമുക്ക് നമ്മൾ കയറിയാൽ ഒരൊറ്റ ബസ്സില്ല. അത് ദേശസാൽകൃത റൂട്ടാണ്, കാരണം അതിൽ വേറെ പ്രൈവറ്റ് ബസ്സിന് പോകാൻ പറ്റില്ല. അത് കയറി മേലാ ക്ഷേത്രം വഴി അങ്ങനെ പോയി അങ്ങ് പിന്നെ വെഞ്ചേമ്പ് വഴി അഞ്ചലേക്കും പുറത്ത് പുനലൂരേക്കും ഒക്കെ പോകാൻ പറ്റുന്ന വഴി. പക്ഷെ അതിനെ പോകാനുള്ള വണ്ടികളുണ്ടായിരുന്നു. ഇപ്പൊ പുതിയ വണ്ടി വന്നിട്ടുണ്ട്, അത് അവിടെയൊക്കെയാണ് ഓടിക്കാൻ പോകുന്നത്. കാരണം ഗ്രാമപ്രദേശങ്ങൾ ഓടിക്കുന്ന വണ്ടി കെ എസ് ആർ ടി വാങ്ങിച്ചിട്ടുണ്ട്. ഈ വല്ലാ പണ്ടാരം വലിയ വണ്ടികളുണ്ട്, അതൊക്കെ ഉപേക്ഷിച്ച് നല്ല വണ്ടി പുതിയ വണ്ടികൾ വരെയാണ്. ഗ്രാമപ്രദേശമൊക്കെ ഏതാണ് ഓടി ഓടി തളർന്ന വണ്ടികളാണ്. ഞാൻ ഒറ്റ കാര്യം നിങ്ങൾ പറയുന്നുള്ളൂ, പത്തനാപുരത്തെ ഓരോ വോട്ടർമാർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമുണ്ട്. K S R T C എന്ന വലിയൊരു പ്രസ്ഥാനത്തിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത എം എൽ എ മന്ത്രിയായിരിക്കുമ്പോൾ രാജീവൻ ചേട്ടൻ വന്നപ്പോൾ എന്നോട് സ്നേഹത്തോട് പറഞ്ഞു, വളരെ നന്നായി, എന്താണെന്നറിയാമോ, എല്ലാവർക്കും ഒന്നാം തീയതി ശമ്പളം കൊടുത്തു, എല്ലാവർക്കും സർക്കാർ പ്രഖ്യാപിച്ച bonus K S R T C കൊടുത്തു, എല്ലാ എംപാനൽ ജീവനക്കാർക്കും ശമ്പളം കൊടുത്തു, കുടിശ്ശിക തീർത്തു എല്ലാം. കാരണം പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കുടിശ്ശികയാണ്, അത് തീർത്തെന്ന് മാത്രമല്ല എല്ലാവർക്കും ആയിരം രൂപ വെച്ചൊരു ഓണ സമ്മാനവും അവരുടെ കയ്യിൽ കൊടുത്തു. കാരണം പണം ഉണ്ടായിട്ടല്ല, പക്ഷെ ഒരു മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട് തൊഴിലാളി ഈ ഒരു ഞാൻ മുമ്പ് പ്രസംഗിച്ചതുപോലെ ഓണത്തിന്റെ കാലത്ത് അവര് വറുതിയിൽ ജീവിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നത്. കാരണം വലുതായിട്ടൊന്നും ചെയ്യാൻ കെ എസ് ആർ ടി പറ്റത്തില്ല. പക്ഷെ എന്നാലും മറ്റുള്ള ഏതൊരു സർക്കാർ ഓഫീസിൽ ജോലി ചെയ്യുന്നവരെ പോലെ ഒന്നാം തീയതി ശമ്പളം വാങ്ങാനും ബോണസ് വാങ്ങാനും കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പും തുണിയും ഓണം ഓണസദ്യ ഒരുക്കാനും അവർ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ അത് നാണക്കേടായി പോയി. അത് പരിഹരിച്ചു എന്നുള്ളതാണ്. ഒന്നാം തീയതി പോയിട്ട് ഒരു മാസത്തിൽ മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമായിട്ട് ശമ്പളം വാങ്ങിച്ചിരുന്ന കെ എസ് ആർ ടി ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം കൊടുത്തവൻ പത്തനാപുരത്തിന്റെ എം എൽ എ ആണ് എന്ന അഭിമാനം നിങ്ങൾക്കാണ്. നിങ്ങളെന്നെ തെരഞ്ഞെടുത്തോണ്ടില്ലേ, നിങ്ങളെന്നെ തെരഞ്ഞെടുത്തോണ്ടാണ്, അല്ലെങ്കിൽ പറ്റൂ. ഈ ഓണം അവരാഘോഷിക്കും, ഈ ഓണം അവർ സന്തോഷത്തോടെ ആഘോഷിക്കും. അവർ തിരുവനന്തപുരത്ത് വന്ന് പാട്ട് പാടി നൃത്തം ചെയ്ത് സന്തോഷത്തോടു കൂടി അവരാഘോഷിച്ചു. അതാണ് നമ്മൾ നമ്മളെല്ലാവരെയും കരുതണം. ഓണം പോലുള്ള ആഘോഷങ്ങൾ വരുമ്പോൾ, പെരുന്നാൾ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ പെരുന്നാളിന് പറയാറുണ്ട്, നീ നീ ആഹാരം കഴിക്കുന്നതോടൊപ്പം അടുത്ത വീട്ടിലുള്ളവർ ആഹാരം കഴിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ് ഖുർആനിൽ പറയുന്നത്, പ്രവാചകൻ പറയുന്നത്. അപ്പൊ അതാണ് ഇന്ന് നബിദിനം കൂടിയാണ്. നമ്മൾ നബിദിനം കൂടി വരുമ്പോൾ ഞാൻ പറയുകയാണ്, നമ്മൾ ആ സന്ദേശത്തിലുണ്ട്. ഏതാ നമ്മളുണ്ടില്ലേ ഉണ്ണ ഉണ്ണുന്നതോ നമ്മൾ ഉണ്ണണം. നമ്മൾ ഉണ്ണുന്ന പോലെ അടുത്ത വീട്ടുകാർക്ക് ഭക്ഷണം കഴിക്കാൻ പട്ടിണി ഉണ്ടാകരുത്, ഒരു ദാരിദ്ര്യം ഉണ്ടാകരുത് എന്ന ചിന്തയാണ് ഓണത്തിന്റെ സന്ദേശം. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്നിവിടെ ഒരുപാട് പ്രമുഖ വ്യക്തികളെ ആദരിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ മിടുമിടുക്കരായി പഠിച്ചു വന്ന കുഞ്ഞുങ്ങൾ അവരെ കഴിവ് തെളിയിച്ചവരെ നമ്മളിവിടെ ആദരിക്കുന്നത്. ഇതെല്ലാ കാര്യത്തിലും മെമ്പർ ഇത്രയും നല്ല പരിപാടി സംഘടിപ്പിച്ചു. കണ്ണൻ രാവിലെ തന്നെ വന്ന് ഇതൊക്കെ തുറന്നു കൊടുത്തു. ആറു മണി തൊട്ട് അത്തപ്പൂ ഇടുന്നതെല്ലാം നോക്കി കണ്ണന്റെ സൂപ്പർവിഷനിലാണ് ഈ അത്തപ്പൂക്കളം ഇട്ടത് എന്ന് മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇത്തരം ആഘോഷങ്ങൾ വേണം. നാളെ ഷംനാഥിന്റെ വാർഡിലും ചൊവ്വാഴ്ച എത്തിച്ചേരാൻ പറ്റുമെങ്കിൽ ഞാൻ എത്തിച്ചേരും. എല്ലാ മെമ്പർമാരും സന്തുഷ്ടരായിട്ടു. ഞാൻ ഈ ഷംനാഥിന് എത്ര ലക്ഷം രൂപ കൊടുത്തു? ഇപ്പം അര കോടിക്ക് മേളിൽ എം എൽ എ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. സ്കൂൾ വെച്ചു കൊടുത്തു, സ്കൂളിന്റെ മതിൽ കെട്ടിക്കൊടുത്തു. ഇപ്പൊ പുതിയ റോഡ് നമ്മുടെ ആവണീശ്വരം ഗുരുമന്ദിരത്തിന്റെ അതിലേക്ക് കയറി കാവൽപ്പുരയ്ക്ക് ഇറങ്ങുന്ന റോഡ് കൊടുത്തു. അതിനപ്പുറത്തുള്ള ഒന്നാം വാർഡ് വാർഡ് മെമ്പർ അനിലിന് ഞാൻ പിന്നെ തലവൂര് അല്ല നമ്മുടെ റെയിൽവേ ഓവർ ഗേറ്റിന്റെ അവിടുന്ന് പള്ളിയുടെ അവിടുന്ന് കയറി കോട്ടൂര് വന്ന് കാവൽപ്പുര മഞ്ഞ മഞ്ഞക്കാല വരെ ഉള്ള റോഡ് കൊടുത്ത് എല്ലാം പത്തൊമ്പത് ലക്ഷം റോഡ് അത് കൊടുത്തിട്ടുണ്ട്. അരക്കോടിയിലധികം രൂപ ഷംനാഥിന് കൊടുത്തിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. ഇവിടെ നമ്മൾ ഈ വാർഡിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ വിളക്കുടിയിൽ നിന്ന് മത്തായിപ്പടി കയറി അങ്ങനെ പോകുന്ന ആ റോഡിന് പൈസ കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും പറ്റുന്ന പരമാവധി. അതുപോലെ വിളക്കുടി പഞ്ചായത്തിന് ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത് കാര്യറയ്ക്ക് പോകാനുള്ള over bridge, railway over bridge നിർമ്മിക്കുന്ന ഒന്നര കോടി രൂപയാണ് എം എൽ എ ഫണ്ടിൽ മാത്രം. എം എൽ എ ഫണ്ടിൽ തന്നെ കൊടുത്തു ഒന്നര കോടി രൂപ ഈ പഞ്ചായത്തിൽ മാത്രം. കഴിഞ്ഞ വർഷം തന്നെ കൊടുത്തു. പണം ഡെപ്പോസിറ്റ് ഈ റെയിൽവേക്കാരുടെ താമസം കൊടുത്തു. നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ ഭാഗം ഞാൻ നൂറ് ശതമാനം ക്ലിയർ ആക്കിയിട്ടുണ്ട്. പൈസ പഞ്ചായത്തിൽ കെട്ടി കൊടുത്തിട്ടുണ്ട് എം എൽ എ ഫണ്ടിൽ നിന്ന് എടുത്തിട്ട് ഒന്നര കോടി രൂപ. അപ്പൊ വിളക്കുടി പഞ്ചായത്തിന് ഏറ്റവും കൂടുതൽ പണം നമ്മൾ ചെലവഴിച്ചു. ഇളമ്പലിൽ നിന്ന് കോട്ടവട്ടം നരിക്കൽ റോഡ് പണിതു. അങ്ങനെ ഒരുപാട് റോഡുകൾ നമ്മൾ പണിഞ്ഞു. ഇപ്പൊ തന്നെ സ്നേഹതീരത്തിൽ കിടക്കുന്ന റോഡ്, ആവണീശ്വരം സ്കൂൾ, വിളക്കുടി സ്കൂൾ മുതൽ സ്നേഹതീരം വഴി അങ്ങോട്ട് കിടക്കുന്ന റോഡ്, അതെല്ലാം ഇപ്പൊ പണി തുടങ്ങാൻ പോയി. എല്ലാത്തിനും പൈസ അനുവദിച്ചിട്ടുണ്ട്. ഞാൻ വളരെ സന്തോഷമുണ്ട്. ഈ ഓണത്തിൽ അതിയായ സന്തോഷമാണ്. ആവശ്യപ്പെട്ടതെല്ലാം കൊടുക്കാൻ കഴിയും. ഇനി വരാൻ പോകുന്നത് ഒരു ഫയല് നമ്മുടെ ധനകാര്യമന്ത്രിയുടെ ഇരിപ്പുണ്ട്. അത് പുലി പുളിമുക്കിൽ നിന്ന് കണ്ണന്റെ കുടുംബ വീടിന്റെ അതിലെ അകത്തോട്ട് കിടക്കുന്ന പ്രകാശ് ബാബു സാർ ആ റോഡാണ്. അമ്പലത്തിന്റെ കയറി മേലെ റോഡിൽ പോയി ഇറങ്ങുന്ന റോഡിന് വേണ്ടി പണത്തിനുള്ള എല്ലാ എസ്റ്റിമേറ്റ് എല്ലാം മന്ത്രി നാല് റോഡുകൾ അദ്ദേഹത്തിന്റെ ടേബിളിൽ ഇരിപ്പുണ്ട്. അദ്ദേഹം ചെയ്തു തരാം എന്നു പറഞ്ഞിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഓണം കഴിയുന്നതോടുകൂടി അതിന്റെ കൂടി ഒരു ഭരണാനുമതി ലഭിച്ചാൽ വിളക്കുടി പഞ്ചായത്തിൽ ആവശ്യപ്പെട്ട ഒരുവിധം കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ലീന പറഞ്ഞ പോലെ ഐമാക്സ് ലൈറ്റുകൾ കഴിഞ്ഞ വർഷത്തെ കൊടുത്തു. ഈ വർഷത്തെ ലിസ്റ്റ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പറഞ്ഞു തരാം. ഈ ഐമാക്സ് ലൈറ്റ് കൊടുത്തു വയ്ക്കുന്നത് ഭയങ്കര കുഴപ്പമാണ്. അവരെ ഉദ്യോഗസ്ഥന്മാരോട് ഇങ്ങനെ കടിപിടി മത്സരമാണ്. ഉദ്യോഗസ്ഥൻ തൊമ്മൻ മുങ്ങും ചാണ്ടി മുറുകും എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥൻ റെഡിയാകുമ്പോഴത്തേക്ക് കോൺട്രാക്ടർ മുങ്ങും, കോൺട്രാക്ടർ റെഡിയാകുമ്പോൾ ഉദ്യോഗസ്ഥൻ മുങ്ങും, ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് ഇപ്പൊ കഴിഞ്ഞ വർഷം കൊടുത്തത് തന്നെ പല സ്ഥലത്തും വെച്ചിട്ടില്ല, വെക്കും. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ഓണാശംസകൾ നേരുന്നു. എനിക്ക് രണ്ട് കല്യാണങ്ങളിൽ പങ്കെടുക്കാനുണ്ട്. അതുകൊണ്ട് എന്നെ പോകാൻ അനുവദിക്കുന്ന അഭ്യർത്ഥനയോട് ആ രണ്ട് സമ്മാനങ്ങൾ കൊടുക്കാനുണ്ട്. അത് കൊടുത്തിട്ടേ ഞാൻ പോകുള്ളൂ. എല്ലാവിധ നന്മകളും ഓണാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
മന്ത്രിക്ക് എളുപ്പം പോകേണ്ടതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും എത്തണം. അപ്പൊ നമ്മൾ ആദ്യമേ ആദരവാണ്. ഇറങ്ങുമ്പോ കത്തിക്കാം, പോകുന്ന വഴി കത്തിക്കാന്ന് വിചാരിച്ചാണ്. അപ്പം ആദ്യമേ നമ്മുടെ കുന്നിക്കോട് എ എസ് ഐ സുനിത ബീഗത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ വിശിഷ്ട സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ച സുനിത ബീഗത്തെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ അമൃത ടി വി പെർഫോമർ ശ്രീരാജ് പാറക്കലാണ്. ശ്രീരാജ് പാറക്കലിനെ നമ്മുടെ വിളക്കുടിയുടെ അഭിമാനം ശ്രീരാജ് പാറക്കലിനെ ആദരിക്കുന്നു. അടുത്തതായി നമ്മുടെ ഈ വാർഡിന്റെ കുടുംബശ്രീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ സി ഡി എസ് അംഗം ഐഷ ബിബിയെ ആദരവ് ഏറ്റുവാങ്ങാനായി ക്ഷണിക്കുന്നു. അടുത്തതായി നമ്മുടെ നീറ്റ് എക്സാം പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നീറ്റ് എക്സാമിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പാർവതി സുരേഷിനെ മൊമെന്റോ ഏറ്റുവാങ്ങാനായി ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് അംഗം സുനി സുരേഷിന്റെ മകളാണ്. വളരെ രണ്ടു പ്രാവശ്യം മാർക്ക് ഇച്ചിരി പിന്നിലായെങ്കിലും വളരെ നീറ്റിനോട് മത്സരിച്ച് പൊരുതി നേടിയ വിജയമാണ്. ഏറെ അഭിനന്ദനം. അടുത്തതായി റെയ്ഹാൻ റെയ്ഹാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന റെയ്ഹാന് റെയ്ഹാന് ആദരവ്. അദ്ദേഹത്തിന്റെ ബാപ്പ ഷിബിക്ക് നമ്മുടെ ഷംനാഥ് മെമ്പറിന്റെ ജ്യേഷ്ഠൻ കൂടിയാണ്. ഏറെ അഭിനന്ദനം. അടുത്തതായി നമ്മുടെ സന്തോഷ് സാറിന്റെ മകനാണ് ദർശൻ. ദർശന് പകരം സന്തോഷ് സാർ മൊമെന്റോ ഏറ്റുവാങ്ങുന്നു. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തിനാല് നീറ്റ് പരീക്ഷയിൽ ബി എ എം എസിന് ആയുർവേദിക് മെഡിസിന് അഡ്മിഷൻ നേടിയ തിരുവനന്തപുരം അഡ്മിഷൻ നേടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആയുർവേദ ഹോസ്പിറ്റലിൽ ആയുർവേദ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കാർത്തിക എസ് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി സജീവൻ അവരുടെ മകളാണ്. സജീവനെയും സജീവനെ കൂടെ ഒപ്പം ക്ഷണിക്കുന്നു. കാർത്തികയുടെ അമ്മ കൂടി ഇവിടെ വേദിയിലെത്തിയിട്ടുണ്ട്. ദയവായി പ്ലീസ് സ്റ്റേജിലോട്ട് വരാം. നമ്മുടെ ഇടത്തറ സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപിക കൂടിയാണ്. അടുത്തതായി ഈ വാർഡിന്റെ ആശാവർക്കർ മുന്നിലോട്ട് വരണം. പെട്ടെന്ന് മന്ത്രിക്ക് പോകണം. ആശാവർക്കർ നമ്മുടെ പതിനേഴാം വാർഡിന്റെ ആരോഗ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ ഉഷയെ ആദരിക്കുന്നു.
അടുത്തതായി നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. ഏറ്റവും മഹത്തായ കർമ്മം നിർവഹിക്കുന്ന നമ്മുടെ ഹരിതകർമ്മ സേനാംഗം പെട്ടെന്ന് ആമിനെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്ത ഹരിതകർമ്മ സേനാംഗം ബീന അസുഖവുമായിട്ട് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അതിന് പകരമായി ബീനയുടെ കസിൻ റെജീന ആ പുരസ്കാരം ഏറ്റുവാങ്ങുന്നു.